ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് കട്ട്ലറ്റാണ്. ഞാൻ ട്യൂണ ഫിഷ് ചൂരയുണ്ടല്ലോ നമ്മുടെ, അത് വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ടിന്നി കിട്ടുന്ന ഫിഷുണ്ട്, അത് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഏത് ഫിഷ് വെച്ചിട്ട് വേണമെങ്കിലും, മുള്ളില്ലാത്ത ഏത് ഫിഷ് വെച്ചിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാൻ കുഴപ്പമില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കട്ട്ലറ്റിന് ആവശ്യമായ സാധനങ്ങൾ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. 2 ട്യൂണ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റിനെ ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. 2 പൊട്ടറ്റോ, 3 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതൊന്ന് ബോയിൽ ചെയ്ത് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് 2 സവോള, പിന്നെ ഒരു 1.5 കുടം വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, ഇത്ര സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നല്ലപോലെ ഒന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും നമുക്ക് നല്ല നൈസായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പം ഞാനിത് ചോപ്പറിലിട്ടിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ചോപ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ എത്രയും മാക്സിമം ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പം ഞാനിതൊന്ന് ചോപ്പറിലിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. ഞാൻ നമ്മുടെ ഉള്ളീനെ നല്ലപോലെ ചോപ്പ് ചെയ്ത് ചെറിയ പീസുകളായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചേക്കുന്ന പൊട്ടറ്റോ ഈ ബൗളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചേക്കുന്ന ക്യാരറ്റും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഇതൊന്ന് നമുക്ക് സ്മാഷ് ചെയ്ത് ഇതുപോലെ എന്തെങ്കിലും ഒരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ ഇതൊന്ന് ഇതുപോലെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. പൊട്ടറ്റോവും ക്യാരറ്റും കൂടെ വെച്ച് തന്നെ നല്ലപോലെ നമ്മൾ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് വേണം. അതിന് ഞാൻ ഇതുപോലെ 2-3 ബ്രെഡ് കഷ്ണങ്ങൾ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഓവനിൽ വെച്ചൊന്ന് ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ബ്രെഡ് ക്രംസ് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിക്കുവാണെങ്കിൽ അതങ്ങനെ ആയാലും മതി. ഞാനിതിപ്പോൾ എൻ്റെ കയ്യിലില്ലാതിരുന്നുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെടുത്ത് വെച്ചേക്കുന്ന സവോള നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സവോളയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അതെ, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്.
കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ സ്മാഷ് ചെയ്തത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഫിഷും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഇത് ഓൾറെഡി കുക്ക്ഡ് ആണിത്. അപ്പം അതുകൊണ്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് വേവിച്ചെടുക്കാനൊന്നുമില്ല ഇത്. ഇപ്പം നിങ്ങളിതിങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ വെള്ളം കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ കുറച്ച് ബ്രെഡ് ക്രംസ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആദ്യം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഇതുപോലെ അതിൽ കുറച്ച് വെള്ളം ഒന്ന് കൂടിപ്പോയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. ഇന്ന് വലിയ കുഴപ്പമില്ല, ഇത് നല്ല പാകത്തിനാണ് ഇരിക്കണേ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് നേരം കൂടെ നമുക്കൊന്ന് അടുപ്പിൽ വെച്ച് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കട്ട്ലറ്റിന് ആവശ്യമായ കൂട്ടിവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്നിതിനെ ഷേപ്പാക്കി എടുക്കാം. നമ്മുടെ കട്ട്ലറ്റിൻ്റെ കൂട്ടിവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ചെറിയ ബോളായിട്ട് ഇങ്ങനെ നമ്മുടെ കയ്യിലെടുത്തിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ഇതേപോലത്തെ അച്ച് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലത്തെ ഷേപ്പിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ചെറിയൊരു ബോൾ ഉണ്ടാക്കിയിട്ട് ഒരു സ്പൂണിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. കണ്ടല്ലോ, ഇങ്ങനെ ഒന്നൊരു ഷേപ്പാക്കി എടുത്താൽ മതി. ഇതേപോലെ. അതല്ലെങ്കിൽ നമുക്കിതിനെ ഒന്ന് ബോളാക്കിയിട്ട് ഒരു സർക്കിൾ ഷേപ്പിലൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിനെടുത്തിട്ട് കണ്ടല്ലോ, നമുക്കിത് ഇങ്ങനെയും ചെയ്തെടുക്കാം. അപ്പം ഞാനിനി ഇതെല്ലാം ഒന്ന് ഷേപ്പാക്കിയിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ നമ്മുടെ കട്ട്ലറ്റിനെല്ലാം ഇങ്ങനെ ഒന്ന് എടുത്തിട്ട് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നമ്മുടെ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ മുട്ടയിലോട്ട് ഇട്ട് കൊടുക്കുക. മുട്ടയിലോട്ട് ഇട്ടിട്ട് ഇതേപോലെ ഒന്നാക്കിയിട്ട് നമ്മുടെ ബ്രെഡ് ക്രാംസിലോട്ടൊന്ന് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ. അപ്പം ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ എല്ലാ കട്ട്ലറ്റിനെയും നമ്മളിതുപോലെ ബ്രെഡ് ക്രാംസിലും മുട്ടയിലും നല്ലപോലെ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വറുത്തെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ കട്ട്ലറ്റ് ഇത് ഇപ്പോൾ ഇവിടെ നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിൽ നിന്നെടുത്ത് ഒരു ഫോയിൽ പേപ്പറിലോട്ട് മാറ്റാം. നമുക്കിതുപോലെ ബാക്കിയുള്ള കട്ട്ലറ്റിനെയും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ദേ കണ്ടല്ലോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എളുപ്പത്തിന് തന്നെ നമുക്ക് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.